കാഞ്ചിയാർ കോവിൽമലയിലെ ഹൈമാസ്റ്റ് ലൈറ്റുകൾ പ്രവർത്തിക്കുന്നില്ലെന്ന് പരാതി. ഇതോടെ രാത്രികാലങ്ങളിൽ ഇവിടെ സാമൂഹിക വിരുദ്ധ ശല്യം രൂക്ഷമാണ്. ലൈറ്റുകളുടെ അറ്റകുറ്റപ്പണികൾ യഥാസമയം നടത്താത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. കോവിൽമലയിലെ വഴിവിളക്കുകൾ മിഴിയടച്ചിട്ട് വർഷങ്ങൾ പിന്നിടുകയാണ്. നിരവധി തവണ പഞ്ചായത്തിനെ വിവരമറിയിച്ചിട്ടും നടപടി ഉണ്ടായിട്ടില്ല. പ്രധാന ഇടങ്ങളിലെല്ലാം ഹൈമാസ്റ്റ് ലൈറ്റുകൾ മിഴിയടച്ചതോടെ സാമൂഹിക വിരുദ്ധ ശല്യവും രൂക്ഷമാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
കോഴിമല പിന്നെ ഗവൺമെന്റ് LP സ്കൂളിന്റെ വാതിൽ കിടക്കുന്ന ഈ ലൈറ്റ്, ഹൈമാസ്റ്റ് ലൈറ്റ് ഇവിടെ അത് പോയിട്ട് 2 വർഷം മിച്ചം കഴിഞ്ഞു. അത് ഇവിടെ ആ ലൈറ്റില്ലാത്ത ഈ പരിസരവാസികൾക്ക് വളരെ ഒരു ബുദ്ധിമുട്ടാണ്. മറ്റ് മദ്യപന്മാരുടെയും മറ്റ് ശല്യം കൂടുതലായിട്ട് ഇവിടെ അനുഭവപ്പെടുന്നു. അതിന് അത്യാവശ്യമായിട്ടും ഈ ലൈറ്റ് പുനഃസ്ഥാപിച്ച് ഇവിടെ ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു.
ജോലി കഴിഞ്ഞ നിരവധി ആളുകൾ രാത്രികാലങ്ങളിൽ വീടുകളിലേക്ക് കാൽനടയായി ഇതുവഴി സഞ്ചരിക്കാറുണ്ട്. വഴിവിളക്കുകളുടെ അഭാവത്തിൽ ഭീതിയോടെയാണ് ഇവരുടെ യാത്ര. കൂടാതെ മേഖലയിൽ വന്യമൃഗശല്യവും രൂക്ഷമാണ്. ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ അറ്റകുറ്റപ്പണികൾ യഥാസമയം നടത്താത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. അടിയന്തരമായി മിഴിയടച്ച ഹൈമാസ്റ്റ് ലൈറ്റുകൾ പ്രവർത്തനക്ഷമമാക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.